ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ പാടത്താണുള്ളത്. ദേ പൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി വിതയ്ക്കാനുള്ള ഒരുക്കാണ്. അപ്പം നാളെയൊക്കെ നിരത്തി തുടങ്ങുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ ഭാഗവും കണ്ട ചാലിക്കൂടെയൊക്കെ നല്ല വെള്ളം വരും. നിരത്താനുള്ള വെള്ളമൊക്കെ ദേ ചാലിക്കൂടെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കാഴ്ച. ദാ ദുർഗാദേവിയുടെ അമ്പലം, തുരുത്ത്. അപ്പം ദാട്ടാ നമ്മുടെ ഇവിടെ എല്ലാം ടില്ലറടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും ടില്ലർ അടിച്ചിട്ടുണ്ട് കേട്ടോ. സൈഡ് വശമൊക്കെ ഉണ്ടോ, ഇങ്ങനെ തേമ്പി വെച്ചിട്ടുണ്ട് കല്ല കളച്ചിട്ട്. വരമ്പ് വെച്ചത് ഞാൻ ഓൾറെഡി വീഡിയോ എടുത്തിരുന്നു, പക്ഷെ ആ വീഡിയോ ഡിലേറ്റ് ആയിപ്പോയി. കണ്ട വരമ്പ്, ഇത് ബംഗാളി വെച്ച വരമ്പായതുകൊണ്ട് തന്നെ വരമ്പൊക്കെ വളഞ്ഞു പോയേക്കണം. കണ്ട, ഇതാ നമ്മുടെ വരമ്പ് വെച്ചത് സൈഡൊക്കെ തേമ്പി. നിങ്ങൾ ഈ കാണുന്നത് ബൈക്കിൽ കൂടെ സ്കൂട്ടിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന പാടത്തിന്റെ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ അത് ഷൂട്ട് ചെയ്തിരുന്നു, പക്ഷെ ആ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും കാണിക്കുന്നത്. അപ്പുറത്തെ പടവ് നമ്മുടെ വെള്ളം തുറന്നു. 10-24 20 ദിവസം 22 ദിവസമൊക്കെ ആയി വെള്ളമൊക്കെ തുറന്നേക്കുന്നു. ഇപ്പുറത്തെ സൈഡാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിതയ്ക്കാൻ റെഡിയായി നിൽക്കുന്നേ ഉള്ളൂ. നമ്മുടെ പാലം, നമ്മുടെ മുന്നത്തെ വീഡിയോകളിലൊക്കെ പരിചിതമായ പാലം, റീൽസ് ചെയ്ത ചായക്കട, അങ്ങനെയുള്ള എല്ലാ കൂട്ടം കേട്ടോ. നമുക്ക് ഈ വ്യൂ കാണിച്ചത് ഇതാണ് നമ്മുടെ തുരുത്തും താഴെ കോഴിപ്പടവ്. വിത കഴിഞ്ഞു, വേറെ വെള്ളം തുറന്ന് ഇരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഞാറൊക്കെ ഉണ്ട്. ഇവിടെ എരണ്ടൊക്കെ തിന്നിട്ട് വീണ്ടും ഇട്ടത് കൊണ്ടാണ് ഇവിടെ അധികം ഞാറ് കാണാത്തത്. പിന്നിലോടത്ത് നല്ലപോലെ ഞാറ് കാണുന്നത്. ഇത് പോസ്റ്റ് പുതിയ ഇവിടേക്ക് പുതിയൊരു പടവിലേക്ക് കണക്ഷൻ കൊടുക്കാനുള്ള പോസ്റ്റ്. അന്നത്തെ വീഡിയോയിൽ ഞാനത് പണി നടക്കണുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ആ വീഡിയോ ഡിലീറ്റ് ആയതുകൊണ്ട് അറിയില്ല. അപ്പോൾ അതേ പണി കഴിഞ്ഞിട്ടില്ല. മുകളിലേക്ക് കമ്പി വലിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാ എല്ലാം റെഡിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ നിലാണ് കേട്ടോ. മരുന്നടിച്ചത് ട്ടുള്ള ക്ഷീണമുണ്ട്. അപ്പൊ നമ്മൾ അന്ന് ഇവിടെ പയറ് കുത്തിയിരുന്നു കേട്ടോ. അപ്പൊ ദേ അതൊക്കെ ദേ മുളച്ച് വന്നിട്ടുണ്ട് ഇവിടെ കണ്ട, അരികിലായിട്ട് ഇങ്ങനെ മുളച്ചറ്റം വരെ വന്നിട്ടുണ്ട്. ഇവിടെ തീയിട്ടിരുന്നു. അതൊക്കെ ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചു, പക്ഷെ അതൊക്കെ പോയി. അപ്പൊ അതേ പയറ് കുത്തി ഇതൊക്കെ മുളച്ചിട്ടുണ്ട് അറ്റം വരത്തേക്ക്. അയ്യോ, ഒരു പയറും കുട്ടിയുടെ മേത്തിക്ക് വീണു. അപ്പൊ ദാ ഇവിടെയെല്ലാം മുളച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ ഭാഗത്തും പയർ മുളച്ചിട്ടുണ്ട്. ഇങ്ങനെ കാൽപാതൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ആണ് ഞാൻ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ആ വീഡിയോ നഷ്ടമായി. ഇവിടെ ഞാൻ വെള്ളരിയൊക്കെ നട്ടിരുന്നു, അപ്പം അതൊന്നും മുളച്ച് കാണാനില്ല. ഇനി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദേ നാട്ടുവഴിയേ ഇതൊക്കെ ഇറങ്ങിയാലേ എൻ്റെ കാലാകെ എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞ് ചപ്പിടിഞ്ഞ്. ഇതാണ് നമ്മുടെ പാടം മൊത്തം. ഇതാ കാണുന്നതാണ് നമ്മുടെ തുരുത്ത് പടവ് മൊത്തം കണ്ടോ. ഞാൻ പിന്നീട് ഒരു അറ എടുക്കണുണ്ട്, വലിയ അറ. ഇപ്പൊ ഇവിടെയൊക്കെ നമ്മുടെ പയർ മുളയ്ക്കുന്നുണ്ട് കേട്ടോ. എല്ലാം മുളച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ ദേ ഞാനിവിടെ ബാക്കി കുറച്ച് ഞാനിവിടെ നട്ടിരുന്നു, അവരും മുളച്ച് വരുന്നുണ്ട്. അവിടെ കുത്തിയവരെ ഒന്നും കാണാനില്ല. ആരൊക്കെയോ വരുന്നുണ്ട്. കുമ്പളൊക്കെ മുളച്ച് വരാൻ നോക്കണുണ്ട്. ഇപ്പൊ നമ്മുടെ ഇവിടെ തൊട്ട് അറ്റം വരെ പുല്ല് വെട്ടിയതൊക്കെ നമ്മൾ തീയിട്ടിട്ടുണ്ട് കേട്ടോ, ഇപ്പുറത്തെ സൈഡിലും. അപ്പൊ നമ്മുടെ ഇതൊക്കെ നന്നായി കത്തി ഇതൊക്കെ ആയിട്ടുണ്ട്. ഞാനിത് ഈ ഭാഗത്തും പയറ് നട്ടിട്ടുണ്ട്, കുറച്ചൊക്കെ മുളച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ വെള്ളരി നട്ടിട്ടുണ്ടായിരുന്നു. വെള്ളമില്ലാത്ത കാരണമാണെന്ന് തോന്നണേ മുളച്ചിട്ടില്ല. അപ്പം അതിന് ഇത്തിരി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ കപ്പാണ് ഈ ഇരിക്കുന്നത്. ഇതിൽ നമ്മൾ ഇതൊക്കെ എടുത്തിട്ടേ അതിൽ ഇട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും വന്നില്ല. നമ്മുടെ വിത്തെല്ലാം ദേ മുളയ്ക്കാൻ തുടങ്ങണുണ്ട് കേട്ടോ. കണ്ട വെള്ളരി അത് ദേ വരുന്നു. വേഗം വാ. ഇപ്പം നനയൊക്കെ കഴിഞ്ഞ് നമ്മളത് അവിടെ വെച്ചു. നമുക്ക് പോവാം. ഇവിടെയും പയറൊക്കെ മുളച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ പടവ് ദേ വിത കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പൊ നമ്മുടെ പടവ് ഇതാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്ത ഇതുപോലുള്ള നാടൻ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.